എല്ലാ മാന്യ പ്രേക്ഷകർക്കും നോ your ഡോക്ടറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. സർവേന്ദ്രിയാനാം നയനം പ്രധാനം എന്നാണല്ലോ. എല്ലാ ഇന്ദ്രിയങ്ങളെക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മുടെ കണ്ണുകൾ തന്നെയാണ്. നേത്ര രോഗങ്ങളെക്കുറിച്ച് ഇന്ന് നമുക്കിവിടെ പറഞ്ഞുതരാനായി എത്തിയിരിക്കുന്നത് റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്തമോളജിയിലെ ഡോക്ടർ രാജീവൻ സാറാണ്. സാറിനെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ, കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്നൊരു പ്രശ്നമാണ് റിഫ്രാക്റ്റീവ് എറേഴ്സ്. അതിനെക്കുറിച്ച് സാർ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ കുട്ടികളിലെ ഈ റിഫ്രാക്റ്റീവ് എറേഴ്സ് വളരെ കൂടുതലാണ്, ഇൻസിഡൻസ് പ്രിവലൻസ് എന്ന് പറയുന്നത്. കാരണം നമ്മളത് ശ്രദ്ധി കൂടുതൽ ശ്രദ്ധിക്കുകയും എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് കുട്ടികളെ അമ്മമാർ ആശുപത്രിയിൽ എത്തിക്കുകയും പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് എല്ലാവരും മൊബൈൽ ഫോൺ വെച്ച് കളി, ഐപാഡ് വെച്ച് കളി, ഗെയിം കളി, കണ്ണും ഈ ഫോണും തമ്മിലുള്ള ദൂരം വളരെ അടുപ്പിച്ച് കണ്ണോട് ചേർത്ത് വെച്ച് മുഖത്തോട് ചേർത്ത് വെച്ച് പുസ്തകം വായിക്കൽ, ഇതൊക്കെ കൂടുന്നത് കാരണം കൂടുതൽ സമയം ടി വി കാണുന്നു. അതുകൊണ്ടൊക്കെ ആണോ കുട്ടികൾക്ക് കണ്ണിന് കുഴപ്പമുണ്ടാകുന്നതെന്നാണ് ഇന്നത്തെ പ്രധാന ചോദ്യം. അതുകൊണ്ട് മാത്രമാണ് അസുഖങ്ങൾ ഉണ്ടാകുന്നതെന്നല്ല, നമ്മുടെ നമ്മൾ ജനിക്കുമ്പോൾ നമ്മളുടെ കണ്ണുകൾക്ക് ഒരു പവറുണ്ട്. അത് നമ്മൾ കുഞ്ഞ് ജനിച്ച് വളർന്ന് കുറേ പ്രായം മുന്നോട്ട് പോകുമ്പോൾ ആ പവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് കൂടി വന്നിട്ട് ഒരു സ്റ്റേജിലെത്തുമ്പോൾ നോർമലാവുക. പക്ഷെ ചില കുഞ്ഞുങ്ങളിൽ കണ്ണുകൾ കണ്ണുകളുടെ വലിപ്പം സാധാരണയേക്കാൾ സാധാരണ കുഞ്ഞുങ്ങളെക്കാൾ കുറച്ച് കൂടുതലായിരിക്കും. അങ്ങനെ വലിയ കണ്ണുകളുള്ള കുഞ്ഞുങ്ങൾ തീരെ കൊച്ചിലെ ഷോർട്ട് സൈറ്റഡ്, ഹ്രസ്വദൃഷ്ടി അല്ലെങ്കിൽ മയോപ്പിയ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിഫ്രാക്റ്റീവ് എറർ അതുണ്ടാക്കുന്ന ഉണ്ടാകുന്ന ആൾക്കാരാണ്. പിന്നീട് രണ്ടാമത്തെ തരം റിഫ്രാക്റ്റീവ് എറർ കുട്ടികളിൽ ഉണ്ടാകുന്നത് ആസ്റ്റിഗ്മാറ്റിസം എന്നാ പറയുക. അത് കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ അല്ലെങ്കിൽ കണ്ണിൻ്റെ മൊത്തത്തിലുള്ള ഷേപ്പിൻ്റെ, കണ്ണിൻ്റെ മെറിഡിയൻസിലുള്ള ഒരു ഡയമീറ്ററിൻ്റെ വ്യത്യാസം കൊണ്ട്, ആക്സസിൻ്റെ വ്യത്യാസം കൊണ്ടൊക്കെയാണ് ആസ്റ്റിഗ്മാറ്റിസം ഉണ്ടാകുന്നത്. ഇത് എങ്ങനെയാണ് കുട്ടികൾക്ക് ഉണ്ടോ എന്ന് അമ്മമാർ സംശയിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ തന്നെ സംശയിക്കുന്നത്, കൂടുതൽ സമയം പഠിക്കുകയും എഴുതുകയും കമ്പ്യൂട്ടറിന് മുന്നിലും ജോലിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കണ്ണിന് ക്ഷീണം ഉണ്ടാകും. I strain എന്നാ പറയുക. കുറേ നേരം കണ്ണിന് ക്ഷീണം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറച്ച് നേരം അത് വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ കടുത്ത തലവേദന വരും. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കുട്ടികളുടെ ഒരു പ്രധാന സിംറ്റം തലവേദന. ബുക്ക് വായിക്കുമ്പോൾ തലവേദന, ക്ലാസ്സിലിരിക്കുമ്പോൾ തലവേദന, ക്ലാസ്സിൽ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നില്ലെങ്കിൽ ബോർഡിൽ എഴുതുന്നൊന്നും കാണുന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു സിംറ്റവുമായിട്ട് രോഗികൾ കുഞ്ഞുങ്ങളെ അമ്മമാർ കൊണ്ടുവരുമ്പോൾ അത്തരം കുഞ്ഞുങ്ങൾക്ക് റിഫ്രാക്റ്റീവ് എറർ ഒന്ന് ആദ്യം പറഞ്ഞ ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ മയോപ്പിയ, രണ്ടാമത് പറഞ്ഞ ആസ്റ്റിഗ്മാറ്റിസം, ഇതിലേതെങ്കിലും ഒന്നുണ്ടാവാനുള്ള സാധ്യത വളരെ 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 കൂടുതലാണ്.
ഈ ജന്മന ഉണ്ടാകുന്ന റിഫ്രാക്റ്റീവ് എററുകൾ ചില കുഞ്ഞുങ്ങളിൽ ആറുമാസം ഒരു വർഷം കൊണ്ട് പ്രോഗ്രസ് ചെയ്യും. ചില കുഞ്ഞുങ്ങളിൽ വളരെ പ്രോഗ്രസ് ചെയ്യത്തില്ല, വളരെ സാവകാശമേ പ്രോഗ്രസ് ചെയ്യുള്ളൂ. ഈ വളരെ വേഗം പ്രോഗ്രസ് ചെയ്യുന്ന റിഫ്രാക്റ്റീവ് എറർ, ഷോർട്ട് സൈറ്റ്, അതിനെ ഡീജനറേറ്റീവ് മയോപ്പിയ, ഡെവലപ്മെൻറ്റൽ മയോപ്പിയ എന്നൊക്കെയാണ് പറയുന്നത്. അത് ഇപ്പം ചില കുട്ടികളുടെയൊക്കെ കാർട്ടൂണിലൊക്കെയാണ് സോഡാ കുപ്പി പോലത്തെ ചില്ലുകളുള്ള കണ്ണാടി വെച്ചുകൊണ്ട് കുട്ടി എപ്പോഴും ഇങ്ങനെ ഇരുന്ന് കണ്ണിൻ്റെ അടുത്തോട്ട്, മുഖത്തിൻ്റെ അടുത്തോട്ട്, മൂക്കിൻ്റെ അടുത്തോട്ട് ബുക്ക് വെച്ച് വായിക്കുക. ഫോണിൽ കളിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ കാണിക്കും. ഇപ്പം ഇങ്ങനെ വെച്ചുകൊണ്ട് കാരണം എന്താ, കുറച്ച് നീട്ടി വെച്ചാൽ അവനക്ക് കാണാൻ പറ്റത്തില്ല, അവൻ്റെ കാഴ്ച ക്ലിയർ ആകത്തില്ല. അതുകൊണ്ടാണ് ഇത് അടുപ്പിച്ച് പിടിക്കുന്നത്. അതിൻ്റെ ആ രോഗത്തിൻ്റെ പേരാണ് മയോപ്പിയ. അതിൻ്റെ പ്രിവലൻസ് ഇന്ന് വളരെ വളരെ കൂടുതലാണ്. പക്ഷേ ആളുകൾ അതിനെ കോറിലേറ്റ് ചെയ്യുന്നത് അടുത്ത ജോലി കൂടുതൽ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇൻറ്റീരിയർ വർക്കിൽ മാത്രം താല്പര്യപ്പെടുന്നു, ഔട്ട്ഡോർ ഗെയിംസിന് പോകുന്നില്ല, അത് അകത്തിരുന്ന് കളിക്കുകയും വായിക്കുകയും എഴുതുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആൾ മയോപ്പിക്കാവുന്നത് എന്നൊരു ഇൻ്റർപ്രിട്ടേഷൻ സമൂഹത്തിലുണ്ട്. പക്ഷെ നൂറ് ശതമാനം അത് ശരിയല്ല. ഇത്തരം കുട്ടികൾ പൊതുവെ പറയുന്നുണ്ട് ഇങ്ങനെ അവർ പഠിത്തത്തിലൊക്കെ മറ്റുള്ള കുട്ടികളെക്കാളിലും മിടുക്കന്മാരായിരിക്കും, ജന്മന വളരെ ബ്രെയിനിയാണ്. പക്ഷേ അവരുടെ അവരങ്ങനെ ബ്രെയിനി ആവുന്നവർ എപ്പോഴും ഇൻഡോറിലും പഠിത്തത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ഔട്ട്ഡോറിൽ പോകുന്നില്ല, മറ്റു കുട്ടികളോട് മിങ്കിൾ ചെയ്യുന്നില്ല, കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല. എപ്പോഴും കാഴ്ച ക്ലിയർ ആവാൻ വേണ്ടി ഇങ്ങനെ ബുക്കുകളും പുസ്തകങ്ങളും കളിപ്പാട്ടങ്ങളും ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോന്നൊക്കെ ചെയ്യുക. അങ്ങനെ ഒരു സിംറ്റവുമായിട്ട് ഒരു കുഞ്ഞിനെ ഒരമ്മ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായും വിശദമായ പരിശോധനകൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് രണ്ടുമാണ് പ്രധാനമായിട്ടുള്ള റിഫ്രാക്റ്റീവ്. പിന്നെ ലോങ് സൈറ്റ് അല്ലെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ, അത് വേറൊരു തരം റിഫ്രാക്റ്റീവ് എററാണ്. കുട്ടികളിൽ അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷേ മറ്റു രണ്ടെണ്ണവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അതിൻ്റെ പ്രിവലൻസ് കുറവാണ്. ഇത് മൂന്നുമാണ് കുഞ്ഞുങ്ങളിലുള്ള റിഫ്രാക്റ്റീവ് തകരാറുകൾ.
ഇതിന്റെ ഡയഗ്നോസിസ് എങ്ങനെയാണ് ഒന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സർ?
തീർച്ചയായിട്ടും, കാരണം ഇങ്ങനെ ഒരു സിംറ്റം തലവേദന മാത്രമായിട്ടൊരു കുഞ്ഞിനെ കൊണ്ടൊരു അമ്മ വന്നു, അല്ലെങ്കിൽ അച്ഛൻ വന്നു, അല്ലെങ്കിൽ ഒരു ബന്ധു വന്നു, തീർച്ചയായിട്ടും ആ കുട്ടിയെ വളരെ വിശദമായ പരിശോധനകൾക്ക് വിധേയരാക്കേണ്ടതുണ്ട്. ആദ്യമായിട്ട് ദൂരക്കാഴ്ച പരിശോധന. അപ്പോൾ ചിലപ്പോൾ എന്നോട് ചോദിക്കും, എത്ര പ്രായമുള്ള കുട്ടിയിൽ നിങ്ങൾക്ക് കാഴ്ച പരിശോധിക്കാൻ പറ്റും? ഇന്ന് വളരെ പുതിയ മോഡേൺ ടെസ്റ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് കാഴ്ച എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു കുഞ്ഞ് കാണുന്നുണ്ടോ, പ്രകാശമെങ്കിലും തിരിച്ചറിയുന്നുണ്ടോ എന്നൊക്കെ പരിശോധിച്ച് മനസ്സിലാക്കാൻ ഒരുപാട് ഡയഗ്നോസ്റ്റിക് എയ്ഡ്സ് നമ്മുടെ കയ്യിലുണ്ട്. രണ്ട് വയസ്സൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിനും ദൂരക്കാഴ്ച അളക്കാനുള്ള ചാർട്ട് ഉപയോഗിച്ച് അവരുടെ കാഴ്ച നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ കാഴ്ച പരിശോധന പ്രാഥമികമായിട്ട് ചെയ്യുമ്പോൾ സാധാരണ കുഞ്ഞുങ്ങളെപ്പോലെ സാധാരണക്കാരെ പോലെ കാഴ്ചയില്ലാത്ത, കാഴ്ച കുറവുണ്ടെന്നൊരു കുട്ടിക്ക് മനസ്സിലാക്കിയാൽ, എത്രത്തോളം കാഴ്ചക്കുറവുണ്ടെന്ന് അളന്ന് മനസ്സിലാക്കിയാൽ പിന്നെ കണ്ണിൻ്റെ പവർ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റിൻ്റെ പേരാണ് റെറ്റിനോസ്കോപ്പി. അത് നമുക്ക് മാനുവലായിട്ടും ഡിജിറ്റലായിട്ടും ചെയ്യാൻ പറ്റും. ഇന്ന് എല്ലാറ്റിനും എല്ലാവരും ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, ഡിജിറ്റൽ മെഷീൻസ് ഉപയോഗിച്ച് കണ്ണിൻ്റെ പവർ കണ്ടുപിടിക്കാം, കണ്ണിൻ്റെ ആക്സിസ് കണ്ടുപിടിക്കാം. ആ രീതിയിലൊക്കെ നമുക്ക് ഏത് കുഞ്ഞിനും എന്തൊക്കെയാണ് റിഫ്രാക്റ്റീവ് എറർ ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് എന്ത് ടൈപ്പാണ്, എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അളന്ന് കണ്ടുപിടിക്കാൻ പറ്റും.
ഈ റിഫ്രാക്റ്റീവ് എറേഴ്സ് സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിനെ കുറിച്ച് സാറിനൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇന്ന് ഒരുപാട് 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 ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും പ്രാഥമിക പ്രാഥമികമായിട്ട് നമ്മൾ കാഴ്ചക്കുറവുള്ള കുട്ടിക്ക് ഷോർട്ട് സൈറ്റ് ആണെങ്കിൽ അതിനുള്ള കോൺകേവ് ലെൻസ് സ്പെക്ടക്കിൾ കണ്ണടയായി കൊടുക്കുക. പിന്നെ കുറച്ചുകൂടെ വളർന്ന കുട്ടികൾക്ക് കണ്ണട വയ്ക്കുന്നതിന് വിഷമമുണ്ടാകും, ജോലിക്ക് കണ്ണട വയ്ക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരവസരത്തിലെത്തുമ്പോൾ അത് നമ്മൾ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിച്ച് കറക്റ്റ് ചെയ്യണം. കണ്ണിൻ്റെ കൃഷ്ണമണിയുടെ വലിപ്പത്തിലുള്ള കണ്ണിൽ ഒട്ടിച്ചു വെക്കാവുന്ന കോണ്ടാക്ട് ലെൻസുകൾ ഉപയോഗിച്ച് കാഴ്ച നേരെയാക്കാൻ പറ്റും. പിന്നെ അത് രണ്ടും പറ്റുന്നില്ല, കണ്ണാടിയും പറ്റുന്നില്ല, കോണ്ടാക്ട് ലെൻസും പറ്റുന്നില്ല എന്നുള്ള ആളുകൾക്ക് ഈ കാഴ്ച തകരാറ് റിഫ്രാക്റ്റീവ് എറർ കറക്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് മോഡേൺ സർജറികൾ ഇന്ന് ലഭ്യമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ലാസിക്. ലേസർ ഉപയോഗിച്ച് കണ്ണിൻ്റെ പവർ നേരെയാക്കാൻ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ ലേസർ രശ്മികൾ കടത്തിവിട്ട് അതിൻ്റെ തിക്നെസ് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ കണ്ണടയോ കോണ്ടാക്ട് ലെൻസോ ഇല്ലാതെ തന്നെ കാഴ്ചക്കുറവ് പരിഹരിക്കാൻ പറ്റും. മക്കളൊക്കെ വളർന്ന് അവർ ജോലി അന്വേഷിച്ചിറങ്ങുമ്പോൾ ചില ജോലികൾക്ക് പൂർണ്ണമായിട്ടും സാധാരണ നോർമൽ കാഴ്ച വേണം, കണ്ണടയുടെ സഹായം കൂടാതെ. ചില പഠനങ്ങൾക്ക് ഇപ്പോൾ ship technology, ship building technology B tech, പിന്നെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ് അങ്ങനെയുള്ള പഠനങ്ങൾക്ക്, അതുപോലെ എയർഫോഴ്സിലുള്ള ജോലി, റെയിൽവേ എഞ്ചിൻ പൈലറ്റ്, അങ്ങനെയൊക്കെ ആക്ക് വേണ്ട ജോലികൾക്കൊക്കെ ഒരാൾക്ക് നോർമൽ കാഴ്ച വേണം ഗവൺമെൻറ് നിയമം അനുസരിച്ച്. പക്ഷേ ഒരു കുഞ്ഞിന് ഈ ഒരു ജോലിയോട് വളരെയധികം താല്പര്യമുണ്ട്, അവനതേ മതി എങ്കിൽ എന്ത് ചെയ്യണം? അപ്പം അയാളെ മിൽ ഇപ്പം മിലിറ്ററിയിലാണെന്ന് വെച്ചു, ഉദാഹരണത്തിന് മിലിറ്ററിയിൽ പ്രാഥമിക പരിശോധനകളെല്ലാം ക്ലിയറായി മെഡിക്കൽ ചെക്കപ്പിന് പോയപ്പോൾ കാഴ്ചക്കുറവുണ്ട്, അതുകൊണ്ട് അൺഫിറ്റാണെന്ന് എഴുതി. ഇപ്പോൾ അവർ ഒരു റീചെക്കപ്പിന് വിടും. അങ്ങനെ റീചെക്കപ്പിന് വിടുമ്പോൾ നമ്മളൊരു റിപ്പോർട്ട് കൊടുക്കും, ഇയാളുടെ കാഴ്ച തകരാറ് ഇയാൾക്കുണ്ട്, പക്ഷേ അത് പരിഹരിക്കാൻ പറ്റും, അതിനൊരു സമയം തരണം. അങ്ങനെയുള്ള ഒരാളെ നമ്മൾ വിശദമായ പരിശോധനകളൊക്കെ ചെയ്തതിന് ശേഷം ലാസിക് ചികിത്സയ്ക്ക് വിധേയമാക്കി കണ്ണട ഉപയോഗിക്കാതെ പരിപൂർണമായും നോർമൽ കാഴ്ച ഉള്ളതാക്കി എടുത്തിട്ട് അയാൾക്ക് ആ പഠനത്തിനോ ആ ജോലിക്കോ പോകാൻ പറ്റും. നമ്മുടെ ചികിത്സാ രീതികൾ ഇന്ന് അത്രവേഗം വളരെയധികം പുരോഗമിച്ചിട്ടുള്ള ഒരവസരത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ കുട്ടികൾ അക്കാരണത്തിൽ ഇത്തരം ഇൻട്രസ്റ്റുള്ള കുട്ടികൾക്ക് അവർ വിദേശിക്കുന്ന, അവർക്ക് ആഗ്രഹിക്കുന്ന ജോലി തന്നെ കിട്ടാൻ ഉള്ള ചികിത്സാ മാർഗങ്ങളും റിഫ്രാക്റ്റീവ് എറർ കറക്റ്റ് ചെയ്യാനുള്ള മാർഗങ്ങളും ഇന്ന് നമുക്കുണ്ട്.
ഈ റിഫ്രാക്റ്റീവ് എററുള്ള ഒരു കുട്ടി ട്രീറ്റ്മെൻറ്റിന് വിധേയമായില്ലെങ്കിൽ എന്തൊക്കെ പ്രോബ്ലംസ് ആയിരിക്കും നേരിടേണ്ടി വരുന്നത്?
ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. ഒന്നാമത് ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയാം, വൺ പോയിൻറ്റ് ഫൈവ് ആയിരുന്നു അവൻ്റെ dioptric power error. Minus one point five പവറുള്ള lens, spectacle lens വെച്ചാൽ കാഴ്ച പൂർണ്ണമായിട്ടും തിരിച്ചു കിട്ടാവുന്ന സാധ്യത ഉണ്ടായിരുന്ന ഒരു കുട്ടി കണ്ണട വയ്ക്കാതിരുന്നാൽ, ചികിത്സിക്കാതിരുന്നാൽ വളരെ പെട്ടെന്ന് ഈ പവർ വ്യത്യാസമാകും. പിന്നെ അത് ഒന്നര എന്നുള്ളത് മൂന്നായി, ആറായി, ഒമ്പതായി, പന്ത്രണ്ടായി പോകുമ്പോൾ എത്ര പവർ കൂട്ടിയ കണ്ണട വെച്ചാലും കാഴ്ച പൂർവ്വസ്ഥിതിയിലേക്ക്, നോർമൽ സ്ഥിതിയിലേക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റാതാകും. ഇതിനോടൊപ്പം തന്നെ കണ്ണിലെ കാഴ്ച ഞരമ്പിനും കുറേശ്ശെ ക്രമേണയായി കേടുകൾ പറ്റുകയും പിന്നെ ഒരു ചികിത്സ കൊണ്ടും ഈ കാഴ്ച തകരാറ് പരിഹരിക്കാനാവാതെ വരികയും ചെയ്യും. ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചികിത്സാ രീതികളും പിന്നെ എടുത്ത് പ്രയോഗിച്ചാൽ പോലും അത്തരം കുഞ്ഞുങ്ങളെ കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ പിന്നീട് ചികിത്സിക്കുന്നത് കൊണ്ട് പ്രയോജനമില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും.
ഈ ലേസർ ചികിത്സയില്ലേ സർ, അതിനെന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരാനായിട്ട് സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ നൂറ് ശതമാനം സക്സസ് റേറ്റ് ഉള്ള ഒരു ചികിത്സയാണ് ലേസർ കൊണ്ട് കാഴ്ച തകരാറ് പരിഹരിക്കുന്നതിനുള്ള ലാസിക് എന്ന് പറയുന്നു, പ്രചരിപ്പിക്കുന്നു. ധാരാളം ആളുകളത് പോകുന്നു, ചികിത്സിക്കുന്നു, നോർമലാകുന്നു. എങ്കിൽ പോലും അതും ഒരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. Any surgery in any part of the human body it carries an amount of complication. Laser ചികിത്സയ്ക്കും complications ഉണ്ടാവാം. സാധാരണയായി കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസ് ഓവർ കറക്ഷൻ, ചിലർക്ക് അണ്ടർ കറക്ഷൻ, പിന്നെ കണ്ണിൽ സാൻഡ് ഇൻ സഹാറ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ട് കണ്ണിലെ കൃഷ്ണമണിയിൽ ഒരു ഫ്ലാപ്പ് ഇളക്കിയിട്ടാണ് ലേസർ പ്രത പ്രതലത്തിൽ ഏൽപ്പിക്കുന്നത്. അതുകൊണ്ടുള്ള ഇറിറ്റേഷൻ, അത് ക്രോണിക് ആവാം, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരാം. പിന്നെ കുഞ്ഞുങ്ങളിലാണ് പതിനെട്ട് വയസ്സൊക്കെ കഴിഞ്ഞ ഒരു പ്രായം കഴിയുമ്പോഴേ ലേസർ അടിക്കുകയുള്ളൂ. ഈ ലേസർ അടിച്ച് ചികിത്സിച്ച് കറക്റ്റ് ചെയ്ത് വെച്ചാലും ആ കുട്ടി പിന്നെയും വളരുമ്പോൾ ഒറിജിനൽ ഡിസീസ് പിന്നെയും പഴയ പോലെ കുറേശ്ശെങ്കിലും വരാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ലേസർ ചികിത്സ കൊണ്ട് കാഴ്ച തകരാറ് പക്ഷേ പ്രശ്നം പരിഹരിക്കാനുള്ള ചികിത്സയുടെ ഭാഗമായിട്ട് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കോംപ്ലിക്കേഷൻ.
സർ, ഈ ഡയബറ്റിക്സ് വരുന്നവർക്ക് അത് പിന്നീട് നേത്രങ്ങളെ ബാധിക്കും എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് സർ?
തീർച്ചയായും ഡയബറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ ഇന്ന് ലോകരാജ്യങ്ങളുടെ ഒരു താരതമ്യം എടുത്താൽ നമ്മുടെ ഇന്ത്യ തലസ്ഥാനമാണ് ഡയബറ്റീസിനെ പറ്റി. ഇന്ത്യയെക്കുറിച്ച് പറയുമ്പോൾ, ഇന്ത്യയിലെ ഡയബറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ Kerala ഡയബറ്റീസിൻ്റെ തലസ്ഥാനമാണ്. നമ്മുടെ Kerala ത്തിലെ ഡയബറ്റിക് ആൾക്കാരെ എടുക്കുമ്പോൾ തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ഡയബറ്റിക് രോഗികൾ ഉള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ പ്രമേഹ രോഗം അഥവാ ഡയബറ്റീസ് നമ്മുടെ കണ്ണുകളുടെ എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്ന ഒരു രോഗമാണ്. അതായത് കണ്ണിൻ്റെ പോള മുതൽ കൺപോളയുടെ അരികിലുള്ള കൃഷ്ണ കൺപീലികൾ, കണ്ണിൻ്റെ അകത്തുള്ള കൺജങ്ടൈവ, മ്യൂക്കസ് മെംബ്രെയിൻ, കണ്ണിലെ കോർണിയ, കണ്ണിലെ ലെൻസ്, കണ്ണിൻ്റെ ഉള്ളിൽ കാഴ്ച തരുമ്പായ റെറ്റിന, നേത്രാന്തര പടലം, ഇതിനെല്ലാം ഈ ഡയബറ്റീസ് രോഗം പല രീതിയിൽ ബാധിക്കും.
തുടക്കത്തിൽ ബാധിക്കുന്നത്, ഒരാൾ ഡയബറ്റിക് രോഗിയാണെന്ന് നിശ്ചയിച്ചാൽ അയാൾക്ക് ഈ ഡയബറ്റീസ് രോഗം കൊണ്ട് കണ്ണിനുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ കാഴ്ച തകരാറ് പല രീതിയിലാണ്. ഒന്ന്, ഒരു ആൾ കണ്ണിൻ്റെ പോളയിൽ മാറാതെ കുരുപ്പ് വരും. ഒരു തവണ വന്നു, ഓപ്പറേഷൻ ചെയ്ത് മാറ്റി, പോയി മൂന്ന് മാസത്തിനകം വീണ്ടും വന്ന് മാറ്റി, പിന്നെ നാല് മാസത്തിനകം വീണ്ടും മറ്റേ കണ്ണിൻ്റെ പോളയിൽ വന്ന് മാറാതെ വരുന്ന കൺപോളക്കുരുകൾ ഒരുപക്ഷെ ഡയബറ്റീസ് ഉള്ളതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നമായിരിക്കും. അങ്ങനെ ഒരാൾ നമ്മുടെ അടുത്ത് എത്തുമ്പോൾ അയാൾക്ക് ഡയബറ്റീസ് ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നീട് കാഴ്ചമങ്ങൽ. കാഴ്ചമങ്ങൽ പല രീതിയിലാണ് നമുക്ക് ഡയബറ്റീസ് കൊണ്ട് ഉണ്ടാകുന്നത്. നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലിരിക്കുന്ന ലെൻസുകൾ നോർമൽ ആയിരിക്കുന്ന സ്റ്റേജിലും നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് ഒരു പരിധിക്കപ്പുറം കൂടുകയാണെങ്കിൽ കുറച്ച് വീങ്ങും. അങ്ങനെ ഒരാൾ അയാൾക്കുണ്ടാകുന്ന കാഴ്ചയുടെ പ്രശ്നം നമ്മളോട് വന്ന് പറയുന്നത്, അടുത്തുള്ളത് കാണാൻ കുഴപ്പമില്ല, ദൂരെ കാഴ്ച മാത്രം മങ്ങുന്നു. പണ്ടെനിക്ക് വെള്ളെഴുത്തിന് ഞാൻ കണ്ണട ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആളാണ്, പക്ഷേ ഇപ്പോൾ വെള്ളെഴുത്ത് കണ്ണട ഇല്ലെങ്കിലും അടുത്തുള്ളത് വ്യക്തമായി കാണാം, ദൂരോട്ടുള്ളത് കാണുന്നില്ല. രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് വ്യത്യാസം വരുന്നത് കൊണ്ട് കണ്ണിലെ ലെൻസിൻ്റെ റിഫ്രാക്റ്റീവ് ഇൻഡെക്സ് മാറുന്നത് കൊണ്ട് അയാളൊരു ഇൻഡ്യൂസ്ഡ് മയോപ്പിയ, ഷോർട്ട് സൈറ്റായി മാറുന്നതാണ്. പിന്നെ ഈ രക്തത്തിലെ ഷുഗറിൻ്റെ മെറ്റബോളിസം കണ്ണിലെ ഉള്ളിലെ ലെൻസിനെ ബാധിക്കുന്നത് കൊണ്ട് സാധാരണ മനുഷ്യനേക്കാൾ വേഗത്തിൽ ഒരു പക്ഷേ അയാൾ തിമിര രോഗിയാവും. അങ്ങനെ വരുന്ന കാറ്ററാക്റ്റിനെ ഡയബറ്റിക് കാറ്ററാക്റ്റ് എന്നാണ് പറയുന്നത്. അതുകൊണ്ടും തിമിരം ഉണ്ടാകും, ഇതിന് കാഴ്ചക്കുറവുണ്ടാകും. ഇതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് നമ്മൾക്ക് പറയാനുള്ളത്, ഡയബറ്റീസ് ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഒരു രോഗി അഞ്ച് പത്ത് വർഷം ഡയബറ്റിക് ആയ ആയി കഴിഞ്ഞ് ഡയബറ്റീസ് ആണെന്ന് നിർണ്ണയിച്ച് അഞ്ച് പത്ത് വർഷം അയാളുടെ ജീവിതം മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ പ്രമേഹ രോഗം ഡയബറ്റീസ് കണ്ണിൻ്റെ കാഴ്ച നരമ്പിനെ നേത്രാന്തര പടലമായ റെറ്റിനയെ ബാധിക്കും. പല സ്റ്റേജുകളിലായിട്ടത് കൂടി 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 വരും. അതിൻ്റെ പേരാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അങ്ങനെ ഒരു അസുഖം നമ്മൾ ഒരാൾ കൊണ്ടെന്ന് കണ്ടുപിടിച്ചാൽ കൃത്യമായ ഇൻ്റർവെല്ലിൽ ഉള്ള ചികിത്സകളും പല രീതി പരിശോധനകളും അതിന് പ്രതിരോധിക്കാനും പിന്നെ കാഴ്ചക്കുറവ് നിയന്ത്രിക്കാനും ഒക്കെയുള്ള ചികിത്സകളും പരിശോധനകളും കൃത്യമായ അളവിൽ കൃത്യനിഷ്ഠമായിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ചികിത്സിച്ച് നിയന്ത്രണ വിധേയമാക്കാൻ പറ്റുകയുള്ളൂ.
ഇതിൻ്റെ സിംറ്റംസ് ഒക്കെ എന്താണ് സർ?
പ്രധാനമായിട്ടും കാഴ്ചമങ്ങൽ. ചില ആളുകൾക്ക് രണ്ട് കണ്ണുണ്ടല്ലോ നമുക്കെല്ലാവർക്കും, ഒരു ദിവസം പെട്ടെന്ന് ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടങ്ങ് നഷ്ടപ്പെടുന്ന. എനിക്ക് ഓർമ്മ വരുന്നൊരു ഉമ്മയും കൊച്ചുമകളും കൂടെ എൻ്റെ അടുത്ത് വന്നിട്ട് മൂത്തുമ്മ പറയുന്നത്, മക്കളെ ഇന്നലെ രാത്രി കിടക്കാൻ പോയപ്പോഴും എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഖുർആനെടുത്ത് ഓതിയിട്ടൊക്കെ ഞാൻ കിടന്നത്, പക്ഷേ ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം കാഴ്ച മങ്ങുന്നത് പോലെ തോന്നി. ഒരു കൈ വെച്ച് ഒരു കണ്ണിങ്ങനെ അടച്ചിട്ട് ഞാൻ മറ്റേ കണ്ണ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒന്നുമേ കാണുന്നില്ല, നിന്നെയും കാണുന്നില്ല.
അത് ഡയബറ്റീസ് കണ്ണിനെ ബാധിച്ചു, ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നു. ആ ഡയബറ്റിക് റെറ്റിനോപ്പതി ഒരു സ്റ്റേജ് കടന്നതിന് ശേഷം കണ്ണിൻ്റെ ഉള്ളിലെ വിട്രിയസിലേക്ക് രക്തം വന്നിറങ്ങി വിട്രിയസ് ഹെമറേജ് എന്ന് പറയുന്ന പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് അവർക്ക് ഈ പെട്ടെന്നുണ്ടായ കാഴ്ചക്കുറവ് ഡയബറ്റീസ് മൂലം ഉണ്ടായത് ഉണ്ടാകുന്നത്. പിന്നെ ക്രമേണ ക്രമേണയായിട്ട് ദൂരക്കാഴ്ച കുറഞ്ഞ് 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 വന്ന് ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ ഒന്നും കാണാൻ പറ്റാത്ത സ്റ്റേജിലേക്കും പോകും. അതിനെ നമ്മൾ പറയുന്നത് അഡ്വാൻസ്ഡ് ഡയബറ്റിക് eye disease എന്നാണ്.
ഡയബറ്റിക് റെറ്റിനോപ്പതി നമുക്ക് ഡയഗ്നോസിസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ സർ?
തീർച്ചയായിട്ടും ഡയബറ്റിക് ആയിണ ഒരാ ഏത് രോഗി, ഒരു പ്രായം കഴിഞ്ഞ ഏത് രോഗി നമ്മളടുത്ത് കണ്ണിൻ്റെ അസുഖങ്ങളെക്കുറിച്ച് പരിശോധിക്കാനായി എത്തുമ്പോൾ നമ്മളവരോട് തീർച്ചയായും ചോദിക്കും, നിങ്ങൾക്ക് ഡയബറ്റീസ് ഉണ്ടോ, ഉണ്ടെങ്കിൽ എത്ര കാലമായി കണ്ടുപിടിച്ചിട്ട്, ഇപ്പോൾ എന്തൊക്കെയാണ് ചികിത്സകൾ, ഏറ്റവും അവസാനം രക്തം പരിശോധിച്ചപ്പോൾ രക്തത്തിൽ ഷുഗറിൻ്റെ അളവ് എത്രയുണ്ടായിരുന്നു, ഇതൊക്കെ നമ്മൾ ഹിസ്റ്ററി എടുക്കും. അതിനുശേഷം കാഴ്ച പരിശോധിക്കും. കാഴ്ച പരിശോധനയ്ക്ക് ശേഷം കണ്ണിനെ മൈക്രോസ്കോപ്പ് വെച്ച് പരിശോധിക്കുമ്പോൾ ഡയബറ്റിക്സിൻ്റെ ചേഞ്ചസ് എന്തെങ്കിലും ഉണ്ടോ, തിമിരത്തിൻ്റെ തുടക്കമുണ്ടോ എന്നൊക്കെ കണ്ടുപിടിക്കും. അതിനുശേഷം കണ്ണിൻ്റെ ഉള്ളിലെ ഞരമ്പ് പരിശോധിക്കാൻ വേണ്ടി കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ പ്യൂപ്പിൾ വികസിക്കാനുള്ള ഡയലേറ്റിംഗ് ഡ്രോപ്സ് ഒഴിച്ച് കൃഷ്ണമണി വികസിപ്പിച്ച് റെറ്റിനോസ്കോ ഒഫ്താൽമോസ്കോപ്പ് എന്നുള്ള ഉപകരണത്തിൻ്റെ സഹായത്തോടെ, പലതരം ഒഫ്താൽമോസ്കോപ്പുകളുണ്ട്, ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ഒക്കെ ഉണ്ട്, ഇതിൻ്റെ സഹായത്തോടു കൂടി കണ്ണിൻ്റെ റെറ്റിനയുടെ പ്രശ്നങ്ങൾ പരിശോധിച്ച് മനസ്സിലാക്കുകയും ഒരാൾക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ ഏത് സ്റ്റേജിലാണ് നിൽക്കുന്നതെന്ന് കണ്ടുപിടിക്കുകയും അതിന് എപ്പോഴാണ് ചികിത്സ ആവശ്യമുള്ളത് എന്നൊക്കെ മനസ്സിലാക്കുകയും ചെയ്യും. പിന്നെ ഇതിന് ഇപ്പോൾ ഒത്തിരി പുതിയ സംവിധാനങ്ങളുണ്ട്. ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടുപിടിക്കുമ്പോൾ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയി പോയി. അത് എത്രത്തോളം അഡ്വാൻസ് ചെയ്തു എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി നമുക്ക് ഡിജിറ്റലായിട്ട് കണ്ണിൻ്റെ റെറ്റിനയുടെ സ്കാൻ എടുക്കാൻ പറ്റും. ഓപ്റ്റിക്കൽ കോഹിറൻറ്റ് ടോമോഗ്രാഫി എന്നാണ് അത് പറയുന്നത്. കൃത്യമായിട്ട് ക്വാണ്ടിറ്റേറ്റീവായിട്ട് കാഴ്ച ഞരമ്പിൻ്റെ കേട് എത്രത്തോളമായി, ഇമീഡിയറ്റ് ചികിത്സ വാറണ്ടി ചെയ്യുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതിനൊക്കെ ഉപരിയായിട്ട് നമ്മൾ കണ്ണിലെ ആൻജിയോഗ്രാം ചെയ്യുന്ന ഒരു പരിശോധന ഇപ്പം നിലവിലുണ്ട്. ആൻജിയോഗ്രാം ചെയ്യുന്ന ഡൈ കൈയുടെ ഞരമ്പിൽ കുത്തിവെച്ചതിന് ശേഷം അത് രക്തത്തിൽ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ സർക്കുലേഷനെ സ്റ്റഡി ചെയ്യാൻ ക്യാമറ ഉപയോഗിച്ച് കണ്ണിൻ്റെ ഞരമ്പിൻ്റെ ഫോട്ടോ എടുക്കും. അതാണ് ഫ്ലൂറസിൻ ആൻജിയോഗ്രാഫി എന്നാണ് അത് പറയുന്നത്. അത് നോക്കി എല്ലാ പരിശോധനകളിലും ഈ രോഗമുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര അളവുണ്ട്, ഇമ്മീഡിയറ്റായിട്ട് ചികിത്സ ആവശ്യമുണ്ടോ എന്നൊക്കെ കൃത്യനിഷ്ഠമായി നിർണയിച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചികിത്സ കൊടുക്കണം, എപ്പോൾ ചികിത്സിക്കണം എന്നൊരു തീരുമാനത്തിൽ എത്തുന്നത്.
ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സൊക്കെ എങ്ങനെയാണ് സർ?
ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ എല്ലാ ഡയബറ്റിക് റെറ്റിനോപ്പതി പേഷ്യൻസിനും ചികിത്സ ആവശ്യമില്ല. ഏർലി സ്റ്റേജാണ് എങ്കിൽ മെറ്റബോളിക് കൺട്രോളാണ് പാരാമൗണ്ട് ഇമ്പോർട്ടൻറ്റ്. അവരുടെ ഡയബറ്റിക് പ്രോസസ്സ് അഡ്വാൻസ് ചെയ്യുക, കൂടാതെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കാതെ ശ്രദ്ധിച്ചാൽ കുറേ നാൾ വരെ പ്രത്യേകിച്ച് ഒരു ചികിത്സയും ചെയ്യാതെ തന്നെ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രോഗ്രസ് ചെയ്യാതിരിക്കാൻ പറ്റും. പിന്നെ ഒരു പരിധിക്ക് അപ്പുറം പ്രോഗ്രസ് ചെയ്ത ഡിസീസ്, കാഴ്ച വളരെ കുറഞ്ഞു, കാഴ്ച ഞരമ്പിൻ്റെ മധ്യഭാഗത്ത് മാക്കുല എന്നാ പറയുക, അതിലേക്ക് നീർക്കെട്ട് വന്ന് അവിടെ ബ്ലഡ് വന്ന് നിറഞ്ഞു, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് എത്തുമ്പോൾ പിന്നീട് ചികിത്സ മാത്രമേ പോംവഴിയുള്ളൂ.
സർ, ഈ ഡയബറ്റിക് റെറ്റിനോപ്പതിയുള്ള ഒരു രോഗി ട്രീറ്റ്മെന്റ് സമയത്ത് എടുക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും?
തീർച്ചയായിട്ടും കോംപ്ലിക്കേഷൻസിലേക്ക് മൂവ് ചെയ്യും. ഇപ്പോൾ കണ്ടുവരുന്ന കോംപ്ലിക്കേഷൻസ് ധാരാളം രോഗികൾ എത്ര പറഞ്ഞാലും ചികിത്സിക്കാൻ പോകത്തില്ല. പെട്ടെന്ന് കണ്ണിൻ്റെ കാഴ്ച മങ്ങിയെന്നും പറഞ്ഞ് ഹോസ്പിറ്റലിലെത്തും. വിശദമായ പരിശോധനയിൽ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇവരുടെ കാഴ്ച പെട്ടെന്ന് മങ്ങിയത്. ഒന്ന്, കണ്ണിൻ്റെ കാഴ്ച ഞരമ്പിലേക്ക് രക്തം ഇറങ്ങുന്ന സ്ഥിതി. കാഴ്ച ഞരമ്പിലെ രക്തക്കുഴൽ പുതിയതായി ഉണ്ടായ രക്തക്കുഴൽ പൊട്ടി കണ്ണിൻ്റെ അകം നിറച്ചും രക്തം ഇറങ്ങും, വിട്രിയസ് ഹെമറേജ്. അത് വരും. അത് വന്നിട്ട് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും. കണ്ണിലെ മുൻഭാഗത്തേക്ക് പുതിയ രക്തക്കുഴൽ വളർന്നു വന്നിട്ട് ന്യൂവാസ്കുലർ ഗ്ലോക്കോമ എന്ന് പറയുന്ന കണ്ണിൻ്റെ പ്രഷർ വർദ്ധിക്കുന്ന ഒരു രോഗം ഉണ്ടാവും. പിന്നെ കാഴ്ച ഞരമ്പ് ഫൈബ്രോസ്ഡ് ആവും. വിട്രിയസും റെറ്റിനയും കൂടെ അഡിയറൻ്റ് ആയിട്ട് അത് വലിയും, വലിഞ്ഞിട്ട് കാഴ്ച ഞരമ്പ് പൊട്ടിപ്പോകും. റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്നാണ് അത് പറയുന്നത്, ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്. ഈ ഒരു സ്റ്റേജിലേക്കൊക്കെ ഈ രോഗം മൂർച്ഛിച്ചാൽ പിന്നെ നമ്മൾ എത്രത്തോളം ചികിത്സിച്ചാലും ചികിത്സ കൊണ്ട് കാഴ്ച തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ഒരു പരിധി വരെ കിട്ടുമായിരിക്കും. അങ്ങനെ കിട്ടുന്ന കാഴ്ച കൂടുതൽ നാൾ നിലനിൽക്കത്തുമില്ല. അഡ്വാൻസ് ഡയബറ്റിക് eye disease വന്നിട്ട് അത് എൻഡ് സ്റ്റേജ് ഡയബറ്റിക് I ഡിസീസിലേക്ക് അങ്ങ് പോകും. പിന്നെ അവൻ്റെ ജീവിതകാലം ഒരുവിധം കിട്ടുന്ന വെളിച്ചം മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ പറ്റുള്ളൂ. അതിനപ്പുറം ഒന്നും ചെയ്യാനുള്ള ഒരു സ്ഥിതിയല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് എല്ലാ പ്രമേഹ രോഗികളും കൃത്യനിഷ്ഠമായ ഇൻ്റർവെല്ലിൽ കാഴ്ച പരിശോധനയ്ക്ക് വിധേയമാവുകയും കണ്ണിൻ്റെ കാഴ്ച ഞരമ്പിൽ ഡയബറ്റീസ് ബാധിച്ചിട്ടുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ, തക്കതായ ചികിത്സ കൃത്യസമയത്ത് തന്നെ എടുക്കുകയും ചെയ്യേണ്ടത് ഈ രോഗം നിയന്ത്രണ ഡയബറ്റിക് നേത്രരോഗം നിയന്ത്രണ വിധേയമാക്കുന്നതിനും ചികിത്സ സക്സസ് ആവുന്നതിനും അത്യന്താപേക്ഷിതമാണ്.
ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നേത്രരോഗങ്ങളെക്കുറിച്ചുള്ള ഈ ഒരു സെക്ഷൻ കൈകാര്യം ചെയ്ത ഡോക്ടർ രാജീവൻ സാറിന് നന്ദി.